കൂട്ടുകാർ, ഞാനൊരു ആദ്യം ഒരു കാര്യം പറഞ്ഞേക്കാം. എൻ്റെ വീഡിയോ നിങ്ങളൊന്ന് കണ്ടിട്ട് വേണം കേട്ടോ ഒരു കമൻറ്റ് ചെയ്യാൻ. ഞാൻ ഓടി വന്ന് തമ്മിൽ കണ്ടിട്ട് കമൻറ്റ് അടിക്കാൻ നിങ്ങൾക്ക് ചിലപ്പോൾ ചിലപ്പോൾ അനാവശ്യം പറയാൻ സമയം ഉണ്ടാവുള്ളൂ. നിങ്ങളൊന്ന് വീഡിയോ കാണാം. ഇത് പറയാൻ ഒരു കാരണമുണ്ട്. അതിന് മുമ്പ് ഒരു കാര്യം പറയാം. neru എന്നുള്ള സിനിമ പോയി കണ്ടിട്ടോ, കിടു പടമാണ്, വല്ലാത്ത സന്തോഷമായി. നല്ല തിയേറ്ററിൽ റെസ്പോൺസ് ഉണ്ട്, എല്ലാ റിവ്യൂസൊക്കെ അടിപൊളിയാണ്. പടം ഒന്നും പറയാനില്ല, സൂപ്പറാണ്. ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹിറ്റ് സമ്മാനിച്ചുകൊണ്ട് ലാലേട്ടൻ നമ്മളോട് ഇങ്ങനെ അടുത്ത സിനിമയിലേക്ക് നമ്മളെ ഇങ്ങനെ വാടി വിളിക്കുവാണ്. അപ്പോൾ ഞാൻ സിനിമയുടെ റിവ്യൂ ഒന്നും പറയാനുള്ള, അതവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞു തന്നെ കഴിഞ്ഞ ദിവസം ലാലേട്ടനായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായി. എനിക്ക് എൻ്റെ പിള്ളേരുണ്ടടാ എന്നൊരു വാക്കും പറഞ്ഞുകൊണ്ടാണ് ഞാൻ തുടങ്ങിയത്. അത് പലരും വീഡിയോ പലരും കാണാൻ മൂന്ന് സെക്കൻഡ് കൊണ്ട് കണ്ടിട്ട് കമൻറ്റ് അടിച്ച ആൾക്കാർ ഒരുപാടുണ്ട്. ഞാൻ ചിലരോട് ചോദിച്ചു, നിങ്ങൾ കണ്ടു എന്ന് ചോദിച്ചപ്പോൾ കണ്ടു എന്ന് മനസ്സിലായില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി അതിനൊക്കെ ഞാൻ കടക്കുള്ളത് അത് എൻ്റെ തെറ്റായിരിക്കും ചിലപ്പോൾ മനസ്സിലാവാത്തത്. അപ്പോൾ ഞാൻ ഒന്ന് വ്യക്തമായിട്ട് പറയാം. പറഞ്ഞതിൻ്റെ കാരണം എന്താ വെച്ചാൽ, എനിക്ക് എൻ്റെ പിള്ളേരുണ്ടാന്നൊരു വാക്ക് പറഞ്ഞു. അതിനുശേഷം ലാലേട്ടനൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ പറഞ്ഞാണ്, പിള്ളേരുണ്ടായാലും കട്ട ആരാധകരുണ്ടായിട്ട് മാത്രം ഒരു പടം വിജയിക്കില്ല. അത് ഏത് സൂപ്പർ സ്റ്റാറാണ്, നിങ്ങൾക്ക് ഒരുപാട് ചരിത്രങ്ങൾ അറിയാവുന്ന ആൾക്കാരാണ്, ഒരുപാട് നമ്മൾ കണ്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ ഒരുപാട് വലുതായി, എത്രത്തോളം നമ്മൾ ബൂസ്റ്റ് ചെയ്താലും പടം സൂപ്പറാണ് സൂപ്പറാണെന്ന് എന്തോരം പറഞ്ഞാലും പടം നല്ലതല്ലെങ്കിൽ, ആൾക്കാരെ ആസ്വദിപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ ആ പടം വിജയിക്കില്ല. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ലെ ലാലേട്ടൻ പറഞ്ഞ വാക്ക് ആരാധകരോട് നിങ്ങൾ ആരാധകരുണ്ടെങ്കിൽ പടം വിജയിപ്പിക്കും എന്നുള്ളൊരു പറഞ്ഞത്. അത് ആ വീഡിയോ മര്യാദക്കിരുന്ന് കണ്ടാൽ മനസ്സിലാവും. ഇനി അഥവാ മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു തന്നാണ്, ഒരു കട്ട ആരാധകരോ അല്ലെ അതുപോലത്തെ ഫാൻസ് അസോസിയേഷനോ ഉണ്ടായിട്ട് മാത്രം ഒരു പടം വിജയിക്കില്ല. അതിന് എല്ലാ രീതിയിലുള്ള ആൾക്കാരെയും ഇഷ്ടപ്പെടുന്ന രീതിയിലായാലും മാത്രമാണ് പടം വിജയിക്കുള്ളൂ. അപ്പൊ ഇതെല്ലാം പറയാൻ കാരണം നമ്മുടെ ഇത് എളുപ്പത്തിൽ പറയാനുള്ള അദ്ദേഹത്തിന്റെ ഒരു കട്ട ആരാധന തന്നെ കഴിഞ്ഞ ദിവസം നേരെന്ന സിനിമ കണ്ടിറങ്ങിയതിനു ശേഷം ഒരു വാക്ക് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ കട്ട ലാലേട്ടൻ ഫാനാണ്, അല്ലാണ്ട് മറ്റുള്ളവരെ പോലെ ഞാൻ മമ്മൂ അങ്ങനത്തെ ഒന്നുമില്ല. കട്ട ലാലേട്ടൻ ഫാനാണ്. ജനിച്ച നാൾ മുട്ട് ഇന്നുവരെ കട്ട ലാലേട്ടൻ ഫാൻ. പക്ഷേ കുറേ നാളുകളായി നമുക്ക് നമുക്ക് മനസ്സ് നിറഞ്ഞ് വന്നം, കണ്ണ് നിറഞ്ഞ് നമുക്ക് കൈയടിച്ചിറങ്ങണം. അത് ഇപ്പോഴാണ് വന്നത്. സിനിമയിൽ ലാലേട്ടനെ കാണിക്കണ ആദ്യത്തെ ഷോട്ട്, വെരി ഫസ്റ്റ് ലാലേട്ടൻ്റെ കാണിക്കണ വിജയ് മേനോൻ എന്നുള്ളൊരു ഷോട്ട്. അതിൽ ലാലേട്ടനല്ല, അത് വിജയ് മേനോനാണ്.
അതാണ് പുള്ളി പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ കൈ നമുക്ക് അറിഞ്ഞുകൊണ്ട് കൈയടിക്കാൻ പറ്റണം, നമുക്ക് അല്ലെങ്കിൽ കണ്ണെന്ന് പറയണം, നമുക്ക് നമുക്ക് വല്ലാത്ത രീതിയിൽ ഫീൽ ചെയ്യിപ്പിക്കണം. ആ കഥാപാത്രങ്ങൾ പടം വിജയിക്കുള്ളൂ. അത് തന്നെ പറഞ്ഞോളൂ, അതിനകത്ത് വേറൊരു തെറ്റും പറഞ്ഞില്ല. ലാലേട്ടനെ കുറ്റം പറയുകയോ അയാൾ മറ്റേ ഇതായാലും ഒന്നും പറഞ്ഞില്ല. ഞാൻ എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർ നിങ്ങൾക്കറിയാം, ഞാൻ mammotty നെ പറ്റിയും പറഞ്ഞിട്ടുണ്ട്, ലാലേട്ടനെ പറ്റി പറഞ്ഞിട്ടുണ്ട്, എൻ്റെ നമ്മുടെ പോയിന്റ് ഓഫ് വ്യൂ എല്ലാം പറഞ്ഞു. നമുക്ക് ഒരാളെ മാത്രം കട്ട ആരാധനയല്ല ഞാൻ, mammotty യുടെയും mohanlal ഇൻ്റെയും പൃഥ്വിരാജിൻ്റെ അങ്ങനെ എല്ലാ ആൾക്കാരെയും സിനിമയുടെ ഒന്നും വിടാതെ കാണുന്ന ഒരാളാണ്. അപ്പോൾ നമുക്കൊരു ഒരു നമുക്ക് നമ്മളെ സന്തോഷിപ്പിക്കാൻ അവർക്ക് പറ്റണമല്ലോ, അല്ലെങ്കിൽ നമ്മളത് അവരുടെ കുഴപ്പമില്ലെങ്കിൽ അവരുടെ പറഞ്ഞിട്ടുണ്ട് ലാലേട്ടൻ്റെ അഭിനയത്തിൻ്റെ കുഴപ്പമല്ല, അദ്ദേഹം ചില തിരഞ്ഞെടുക്കുന്ന അദ്ദേഹത്തിൻ്റെ സ്ഥിരം ചില ചേരുവകൾ നമുക്ക് പിടിക്കാതെ പോയി. അതാണ് ഇദ്ദേഹം പറഞ്ഞ പോലെ തന്നെ നമ്മൾ കട്ട ആരാധനയല്ല, നമ്മളെല്ലാത്തിനും സാധാ ആരാധനയാണ്. എല്ലാവരും മലയാളത്തിലെല്ലാ സൂപ്പർ നമ്മുടെ mammotty നെയും mohanlal അങ്ങനെ എല്ലാ ആൾക്കാരെയും ഇഷ്ടപ്പെടുന്ന സാധാ ഒരു ആരാ ഒരു ഒരു എന്താ പറയണ ഒരു പ്രേക്ഷകൻ, അത്രയും പറഞ്ഞാലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് നിങ്ങൾക്കത് ഇത് ഇനി മറ്റേ കണ്ടിട്ട് കാണുന്നവരാണ് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായോ. പക്ഷേ ഒരു പടത്തെ തകർക്കാൻ ശ്രമിക്കുന്ന രീതിയിലുള്ള ഇത് കണ്ടു. ഉദാഹരണമായിട്ട് ഇന്നലെ എന്നും ഞാൻ പോയി കണ്ടു, എനിക്കിഷ്ടപ്പെട്ടു. അല്ലാതെ നല്ല റിവ്യൂകൾ വരുന്നുണ്ട്, തിയേറ്ററിൽ റെസ്പോൺസ് ഒക്കെ പടത്തിൽ പറ്റി നല്ല അഭിപ്രായം വരുന്നു, എല്ലാം നല്ല രീതിയിലായിക്കോട്ടെ, പടം നല്ലതാണ്, ലാലേട്ടൻ ലാലേട്ടനും പിന്നെ അനശ്വര രാജൻ, പിന്നെ sidheek, അങ്ങനെ പറയാൻ ഒരുപാടുണ്ട്. പടങ്ങളെല്ലാം കിളി പറക്കണ പടമാണ്, ഒന്നും പറയാനില്ല. ധൈര്യമായിട്ട് നിങ്ങൾ പോയി കാണാം, ഒന്നും പറയാനില്ല. അപ്പോൾ ഇതെല്ലാം പറഞ്ഞുകൊണ്ട് ഇന്നലെ ഞാൻ സോഷ്യൽ മീഡിയ നിൽക്കുന്ന സമയത്ത് ഒരു പെട്ടെന്ന് കാണുവാണ് മെഗാസ്റ്റാർ ടൈംസ് മമ്മൂട്ടിയുടെ ഫോട്ടോ ഒക്കെ വെച്ച് ഒന്ന് പച്ച പിടിച്ച് കാണാനുള്ള ഫാൻസിൻ്റെ ആഗ്രഹം സഫലം, ലാലേട്ടൻ ഒന്ന് പച്ച പിടിച്ച് കാണണം എന്ന് ഫാൻസിൻ്റെ ആഗ്രഹം നേര് റിലീസായതോടെ സാധിച്ചു. അപ്പോൾ അത് ടിക്കറ്റ് ബുക്ക് ആവാത്ത രീതിയിലുള്ള സാധനങ്ങൾ. mohanlal ഇൻ്റെ തിരിച്ചുവരവിനായി ഇനിയും നമ്മൾ കാത്തിരിക്കണം, ആവറേജ് മൂവി. ഇതൊക്കെ മെഗാസ്റ്റാർ ടൈംസിലെ വേറെ വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നിരാശയോടെ ആദ്യ ഷോ അവസാനിച്ചു. Two point five slash five നേര്. തുടർ പരാജയങ്ങൾ നേരിയ ആശ്വാസം, ആവറേജ് നേര്. അമിത പ്രതീക്ഷയാണ് ഈ പരാജയത്തിന് കാരണം. ഒരു മൂവി ഹിറ്റിനായി ഇനിയും കാത്തിരിക്കണം, വീണ്ടും പരാജയം. നേര് മൂക്കും കുത്തി വീണു, ആരാധകരുടെ ചങ്ക്. അങ്ങനെ ഒരുപാട്, ഞാൻ ഇത് വായിക്കുന്നില്ല. ഇങ്ങനെ സൃഷ്ടി പണ്ട് നമ്മൾ തിയേറ്ററിൽ കയറി കൂവുന്ന കേട്ടിട്ടുണ്ട്, പൈസ കൊടുത്ത് കൂവിച്ചെന്ന ചരിത്രം കേട്ടിട്ടുണ്ട്. സത്യമാണോ ഏതാണോ അറിയാൻ പാടില്ല. വെറുതെ നല്ല പടങ്ങൾ കൂവും, പക്ഷെ കൂവിയോണ്ട് മാത്രം പടം തോക്കോ? ഇല്ല. നല്ല പടങ്ങളാണെങ്കിൽ ആൾക്കാരെത്തും. നമ്മുടെ നാവും പിന്നെ പറയുന്ന ആൾക്കാരുടെ ഡയലോഗ് ഇതൊക്കെ ഇട്ട് പടം നല്ലതാണെങ്കിൽ ആൾക്കാർ ഓടിയെത്തും, സൂപ്പറായിട്ട് ഓടും അല്ലേ? എന്ന് പറഞ്ഞാൽ നമ്മ mohanlal ഉം mammotty എന്ന് പറഞ്ഞാൽ അവർക്ക് ആൾക്കാർക്ക് മിനിമം ഒരു ഒരു ആവറേജ് ഒരു ഇതുണ്ടാവും, ഇഷ്ടമുണ്ട് അവർക്ക്. ആ പടങ്ങൾ ആവറേജിനൊപ്പം എത്തില്ലേ മാത്രം പടം ഒരു ഒരു പക്ഷേ പരാജയപ്പെടുള്ളൂ. മെഗാസ്റ്റാർ ടൈംസ് മമ്മൂട്ടിയുടെ ഫോട്ടോ mammotty പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല. mammotty പോലും അറിയാതെ ഒരു പേരിലുണ്ടാക്കി കടുത്ത ആരാധകരായിരിക്കും mammotty ഭ്രാന്തന്മാരോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വൃത്തിയായിട്ട് ഒരു പടം തോൽപ്പിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. അതിനാണ് ഈ കട്ട ഫാൻസ് അല്ല, വളരെ വൃത്തിയായിട്ട് രീതിയിൽ നമ്മളൊരു ഒരാളോട് ഭയങ്കര ആരാധന കൂടുമ്പോൾ എതിർപക്ഷ ആൾക്കാരെ ആക്രമിക്കാനുള്ള ശ്രമം, അത് ശരിയായ നിലപാടല്ല. ഈ ആരാധന നമുക്ക് അവരോടുള്ള ഒരു ഇഷ്ടമായിട്ട് മാറി മറ്റുള്ള ആക്രമിക്കാനായിട്ട് പോയി കഴിഞ്ഞാൽ ഒരിക്കലും ശരിയായ നിലപാടല്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മമ്മൂക്ക എന്നതിൽ പറഞ്ഞിട്ടുണ്ട് ജോസഫ് ചിത്രം നേരിന് ആശംസയും mammotty, അങ്ങനെ പല രീതിയിലുള്ള വാർത്ത കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഇവർ തമ്മിലൊരു പ്രശ്നമുണ്ട്, നമ്മൾ ആൾക്കാർ തമ്മിലെ വിഷയം. ആ ഇവര് ഇവർ തമ്മിലൊരു പ്രശ്നമില്ല, പടം നല്ലതാണെങ്കിൽ വിജയിച്ചിരിക്കും. അപ്പൊ ഞാൻ ഇത്രയും പറയാനായിട്ടാണ് കഴിഞ്ഞ ദിവസം ആ ഇതിന്റെ വീഡിയോയുടെ ഡീറ്റെയിലും പിന്നെ ലാലേട്ടൻ്റെ നേരുന്ന സിനിമയെ പറ്റി പറയാനും പിന്നെ ഇങ്ങനെ നടക്കുന്ന ചീഞ്ഞ അലവലാതി ഈ പറഞ്ഞ ഡീ പ്രൊമോട്ടിങ് പരിപാടി ഉണ്ടല്ലോ, ഒരിക്കലും നടക്കില്ല. ഒരുപക്ഷെ ഈ അടുത്ത കാലം വരെയും ഡീ പ്രൊമോട്ട് ചെയ്യുന്നു, ഒരുപാട് ആൾക്കാർ റിവ്യൂ ചെയ്ത് ഡീ പ്രൊമോട്ട് ചെയ്യുന്നു. അപ്പൊ ഞാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരിക്കലും വെറുതെ ഒരാളൊന്ന് മൈക്ക് വെച്ച് ക്യാമറയും വെച്ചിട്ട് പടത്തെ കൊള്ളൂല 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 എന്ന് പത്ത് പ്രാവശ്യം പറഞ്ഞാലും നല്ല പടമാണെങ്കിൽ അവർക്ക് തോൽപ്പിക്കാൻ പറ്റില്ല. നല്ല പടങ്ങളാണെങ്കിൽ അത് അത് വിജയിച്ചിരിക്കും, വിജയിപ്പിച്ചിരിക്കും. അതാണ് സത്യം. അപ്പോൾ എല്ലാം നല്ലതിനാവട്ടെ.